അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, എങ്ങനെയാണ് കുട്ടികളിൽ മാറ്റമുണ്ടാക്കുക? യഥാർത്ഥത്തിൽ മദ്രസകൾ എന്ന് പറഞ്ഞാൽ കുട്ടികൾ ജീവിതത്തിൽ ദീൻ നിർബന്ധിക്കാതെ തന്നെ പകർത്തി മുന്നോട്ട് പോകാനുള്ള, ജീവിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ് മദ്രസകളെ കൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. പക്ഷേ നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരുപാട് മദ്രസകളിൽ കുട്ടികൾ പഠിക്കുന്നു, അത് സിലബസ് പഠനമായി മാറുന്നുണ്ടോ എന്ന് വളരെ ഗൗരവത്തിൽ നമ്മൾ ആശങ്കയോടെ നോക്കിക്കാണേണ്ടുന്ന കാര്യമാണ്. കാരണം കുട്ടികൾ മദ്രസകളിൽ പോയിട്ടും ദീൻ പഠിച്ചിട്ടും പലപ്പോഴും ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ല. പറയാതെ നിർബന്ധിക്കാതെ നമസ്കരിക്കുന്നില്ല, രക്ഷിതാക്കളെ അനുസരിക്കുന്നില്ല. അതുപോലെയുള്ള ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും ദിനേന നമ്മൾ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇവിടെയാണ് ഒരു ഓൺലൈൻ മദ്രസ ടീച്ചർ എന്ന നിലക്ക് എങ്ങനെ കുട്ടികളിൽ നമുക്ക് മാറ്റമുണ്ടാക്കാം. കഴിഞ്ഞ മൂന്ന് വർഷമായി അൽഹിമായയുടെ ഓൺലൈൻ മദ്രസയുമായി ബന്ധപ്പെട്ട് നമ്മൾ സ്വീകരിച്ച ചില സ്ട്രാറ്റജികളാണ് അൽഹംദുലില്ലാ കുട്ടികളിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാനും രക്ഷിതാക്കൾ വളരെ സന്തോഷത്തോടുകൂടെ അത് ഷെയർ ചെയ്യാനും സാധിച്ചു എന്നുള്ളത് ഹിമായ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ആഹ്ലാദമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? കുട്ടികളിൽ മാറ്റമുണ്ടാക്കാനുള്ള മൂന്ന് രഹസ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വിശദീകരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം കുട്ടികളെ നമ്മൾ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. ഏതൊരു വിഷയത്തെക്കുറിച്ചാണോ നമ്മൾ സംസാരിക്കുന്നത് ആ വിഷയത്തെക്കുറിച്ച് കുട്ടികൾക്ക് കൃത്യമായ ബോധം, തിരിച്ചറിവ് നൽകുകയാണ് നമ്മൾ ചെയ്യേണ്ട ആദ്യ സ്റ്റെപ്പ്. അതിനുവേണ്ടി നമുക്ക് കഥകൾ ഉപയോഗിക്കാം, ഉദാഹരണങ്ങൾ പറയാം. നമ്മുടെ ജീവിതത്തിലോ അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതത്തിലോ സംഭവിച്ച അനുഭവങ്ങളെ എടുത്തു പറയാം. നമ്മൾ ബോധ്യപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന വിഷയത്തിൻ്റെ അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കിയാലുള്ള നേട്ടങ്ങളെക്കുറിച്ച്, ഫലങ്ങളെക്കുറിച്ച്, ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് പറയാം. അത് ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയാലുള്ള അപകടങ്ങളെക്കുറിച്ച്, ദുരന്തങ്ങളെക്കുറിച്ച് നമുക്ക് വിശദീകരിച്ചു കൊടുക്കാം. അതെല്ലാം കുട്ടികളുമായിട്ടുള്ള ഒരു ഇന്ററാക്ഷനിലൂടെ നമ്മൾ ചെയ്യുകയാണ് എങ്കിൽ സ്വാഭാവികമായും നമ്മൾ എന്തൊരു ആശയമാണോ കുട്ടികളിലേക്ക് കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് ഭംഗിയായി കൺവേ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ വിഷയം.
പലപ്പോഴും പല നിലക്ക് വിഷയങ്ങൾ അവതരിപ്പിക്കുക എന്നതിനപ്പുറത്ത് കുട്ടികളുടെ മാനസികാവസ്ഥ പരിഗണിച്ചുകൊണ്ട് കുട്ടികൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഉദാഹരണങ്ങൾ പറഞ്ഞ് കുട്ടികളുടെ ജീവിതവുമായി കണക്ട് ചെയ്ത് പറയുമ്പോഴാണ് ഇത്തരത്തിൽ ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ മാർഗം, നമ്മൾ എന്ത് വിഷയമാണോ പറഞ്ഞത്, കുട്ടികളോട് ചെയ്യാൻ പറഞ്ഞത്, അതിൻ്റെ റിസൾട്ട് കുട്ടികളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അതിൽ ഒരംശമാണ് കുട്ടികൾ ചെയ്യുന്നതെങ്കിൽ പോലും അതിന് അങ്ങേയറ്റത്തെ പ്രോത്സാഹനം നൽകണം. അത് ചെയ്യാനുള്ള പ്രേരണ നമുക്ക് നൽകണം. കാരണം ചെറിയവരാണെങ്കിലും വലിയവരാണെങ്കിലും ജീവിതത്തിൽ പ്രോത്സാഹനം ലഭിച്ചാൽ മാത്രമാണ്, പ്രേരണ ലഭിച്ചാൽ മാത്രമാണ് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരാവേശം സ്വാഭാവികമായിട്ടും ആർക്കാണെങ്കിലും ഉണ്ടാവുകയുള്ളൂ. പ്രത്യേകിച്ച് മക്കൾക്ക്, കുട്ടികൾക്ക്. അതിനനുസരിച്ച് എന്തെല്ലാം പ്രോത്സാഹനങ്ങൾ നമുക്ക് നൽകാൻ പറ്റുമോ അത് നമ്മൾ നൽകുക എന്നുള്ളതാണ്. എത്രത്തോളം പ്രോത്സാഹനം ലഭിക്കുന്നോ അത്രത്തോളം ആ കുട്ടി ആ നന്മയിൽ ഫോക്കസ് ചെയ്ത് അതിൽ മെച്ചപ്പെടുത്തുവാൻ, അതിൽ ഭംഗിയായി കാര്യങ്ങൾ ചെയ്യുവാൻ കുട്ടി പരിശ്രമിക്കുമെന്നാണ് കുട്ടികളുടെ മനഃശാസ്ത്രം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന യാഥാർത്ഥ്യം. മൂന്നാമത്തത്, നമ്മൾ ആത്മാർത്ഥമായി തൗഫീക്കിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നമ്മൾ തിരിച്ചറിവ് നൽകി, കുട്ടികൾക്ക് വേണ്ടുന്ന പ്രോത്സാഹനങ്ങൾ നൽകി, കുട്ടികൾ ജീവിതത്തിൽ പകർത്താനുള്ള സാഹചര്യങ്ങൾ മദ്രസയിലും പിന്നെ അതുപോലെ തന്നെ വീട്ടിലുമൊക്കെ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു. അതുപോലെയുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം നമ്മൾ തയ്യാറാക്കിയാലും ഇതിന് തൗഫീക്ക് നൽകേണ്ടവൻ അള്ളാഹുവാണ്. ആ റബ്ബ് സുബ്ഹാനഹു വതആലയോട് ഉത്തരം കിട്ടുന്ന സമയങ്ങളിൽ നമ്മുടെ പല വിഷയങ്ങളും നമ്മൾ പ്രാർത്ഥിക്കുന്നതോടൊപ്പം മക്കളുടെ ഇസ്ലാമിക ജീവിതത്തിന് വേണ്ടി എൻ്റെ മുമ്പിൽ വന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് ആ നന്മ പകർത്താനുള്ള തൗഫീഖ് റബ്ബേ നീ നൽകണേ എന്ന്, അവരിൽ മാറ്റമുണ്ടാക്കണേ റബ്ബേ എന്ന് ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കുകയും കൂടി ചെയ്യുമ്പോൾ ഇൻഷാ അള്ളാഹ് കുട്ടികളിൽ മാറ്റമെന്നുള്ള യാഥാർത്ഥ്യത്തെ നമുക്ക് നേരിൽ കാണാൻ സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തി കുട്ടികളിൽ മാറ്റമുണ്ടാക്കി മാതൃകയാക്കുന്ന അധ്യാപകരാകാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.